എനിക്കിപ്പോൾ പറഞ്ഞു തന്ന കഥ പറഞ്ഞു കൊടുക്കോ?
നമ്മളെ ഇന്ത്യയിലെ താജ് മഹലും റെഡ് ഫോർട്ടും രാഷ്ട്രപതി ഭവനും വിറ്റ ഒരാളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇംഗ്ലീഷുകാർക്ക് അത് വിറ്റ ഒരു ബീഹാറുകാരനുണ്ട്. പുള്ളിയുടെ പേര് മിഥിലേഷ് കുമാർ എന്നാണ്. പുള്ളി ഒരുപാട് പേരെ റിപ്പീറ്റഡ്ലി, ഒരു തവണയല്ല, പല ആൾക്കാരെ പോയി കണ്ട് കൺവിൻസ് ചെയ്ത് താജ്മഹൽ അവർക്ക് വിറ്റിട്ടുണ്ട്. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു കോൺമാൻ ആയിരുന്നു പുള്ളി.
അപ്പൊ ഇംഗ്ലീഷുകാർ മണ്ടന്മാരായിരുന്ന?
മണ്ടന്മാരായിരുന്നു. പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിനെ അവസാനം പോലീസ് പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടു.
ആ.
അങ്ങനെ കോടതിയിലെത്തി. കോടതിയിൽ ചെന്നപ്പോൾ ജഡ്ജി ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇവരെയൊക്കെ പറ്റിച്ചു, ഇത്രയും ബുദ്ധിയുള്ളവരെ? ആ ട്രിക്ക് നമുക്കും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ? പുള്ളി പറഞ്ഞു, അതിനെന്താ പറഞ്ഞു തരാമല്ലോ, പക്ഷെ ഞാൻ വെറുതെ പറഞ്ഞു തരൂല, അതിനൊരു പ്രൈസ് ഉണ്ട്. പുള്ളി ചോദിച്ചു, എത്ര? പത്ത് രൂപ. അങ്ങനെ ആ പത്ത് രൂപ ജഡ്ജി കൊണ്ട് കൊടുത്തു പുള്ളിക്ക്. പറഞ്ഞു, എടാ മണ്ട, ഒരു കാര്യമില്ലാതെ നിന്റെ ഞാൻ പത്ത് രൂപ വാങ്ങിച്ചില്ലേ, നിന്നെക്കാട്ടി വലിയ മണ്ടന്മാർ പുറത്തുണ്ട്, അവന്മാർക്ക് ഞാൻ താജ്മഹലും രാഷ്ട്രപതി ഭവനും വിറ്റേന്ന്.
പുള്ളിയുടെ ഗൂഗിൾ നോക്കട്ടെ, ഉള്ളതാണോന്ന് അറിയണ്ടേ?
നട്ടർവാൾ എന്നാണ് പുള്ളിനെ അറിയപ്പെട്ടിരുന്നത്.
കാണാൻ പറ്റുന്നില്ല.
ഇതാണ് പുള്ളിയുടെ ഫോട്ടോ. പാവം രണ്ടായിരത്തി ഒമ്പതിൽ മരിച്ചുപോയി. പുള്ളി ഒരു അടിപൊളി സെയിൽസ്മാൻ തന്നെയായിരുന്നു. നമ്മൾ എത്ര ഇന്ത്യക്കാർ എത്രയൊക്കെ സെയിൽസ് നടത്താൻ നോക്കിയാലും പുള്ളിയുടെ അത്ര എത്തൂല. നട്ടർവാൾ അല്ലെങ്കിൽ മിത്ത് മിഥിലേഷ് കുമാർ ശ്രീവാസ്തവ്. ഇത് കൂടാതെ പുള്ളിക്ക് രണ്ട് പ്രിസൺ ബ്രേക്കും കൂടെ ഉണ്ട് സ്വന്തമായിട്ട്. അതായത് ജയിലിൽ ചാടി രണ്ട് തവണ സക്സസ്ഫുള്ളി പുള്ളി ജയിലും ചാടിയിട്ടുണ്ട്. ആളൊരു കിള്ളൻ തന്നെ ആയിരുന്നു.